സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത് പുതിയ Palakkad Kozhikode greenfield highway, അതേപോലെ Kozhikode നഗരത്തിൽ പന്ത്രണ്ട് റോഡുകൾ വികസിക്കാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ളൊരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ്. Palakkad Kozhikode greenfield highway പണികളൊന്നും തുടങ്ങിയിട്ടില്ല. ആ ഒരു പോകുന്ന ഭാഗം അത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കൂടെയാണ് Palakkad Kozhikode greenfield highway പോകുന്നത്. പാലക്കാടിൽ നിന്ന് Kozhikode ട്ടേക്ക് എത്താൻ അഞ്ച് മണിക്കൂറിലേറെ സമയമെടുക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു പാത വരുന്നതോട് കൂടിയിട്ട് ഒന്നര മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പാലക്കാട്ടിൽ നിന്ന് Kozhikode ട്ടേക്ക് എത്താം. Kozhikode നഗരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യം നമുക്ക് ഉൾപ്പെടുത്തണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ബീച്ചിൻ്റെ സൈഡിലാണുള്ളത്. Kozhikode സിറ്റിയിലോട്ട് നമ്മൾ പോയിട്ടില്ല. Kozhikode സിറ്റിയിൽ പന്ത്രണ്ട് പുതിയ റോഡുകൾ നവീകരിക്കുന്നുണ്ട്, അതായത് വീതി കൂട്ടുന്നുണ്ട്. Kozhikode ടൗണിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഇടുങ്ങിയ റോഡുകളും ഹെവി ട്രാഫിക്കും. Kozhikode ടൗണിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, ഹെവി ട്രാഫിക്കാണ്. ഇവിടെയുള്ള ആൾക്കാർക്കും അറിയാൻ സാധിക്കും. Kozhikode പുതിയ bus stand, beach, S M street, അതേപോലെ മീൻചന്ത, ആ ഭാഗമൊക്കെ ഫുൾ ടൈം ബ്ലോക്കാണ്. ഞായറാഴ്ചയും ശനിയാഴ്ചയും പിന്നെ പറയാത്ത നല്ലത്, ഹെവി ട്രാഫിക്കാണ്. അപ്പോൾ ആ ഒരു ട്രാഫിക്കിനൊക്കെ പരിഹാരമായിട്ട് പന്ത്രണ്ട് റോഡുകൾ സിറ്റി നവീകരണ പദ്ധതിയിൽ, സിറ്റി ഇംപ്രൂവ്മെൻറ്റ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് പന്ത്രണ്ട് റോഡുകൾ നവീകരിക്കാൻ പോവുകയാണ്. ഗ്രീൻഫീൽഡ് ഹൈവേയുടെ കൂടെ എന്തിനാ ഈ ഒരു പദ്ധതിയെക്കുറിച്ചിട്ട് പറയുന്നത് വെച്ചാൽ Kozhikode town, Kozhikode city south ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് Kozhikode നഗരം. എൻ എച്ച് അറുപത്താറിൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് Kozhikode വേറൊരു ലെവലാവും. Kozhikode ബൈപ്പാസിൽ പുതുതായിട്ട് ടൗൺ രൂപപ്പെട്ടിട്ടുണ്ട്. ഞാറുവരി ആക്കുന്നതോട് കൂടിയിട്ട് അതൊന്നും കൂടി മെച്ചപ്പെടും. അതിനെക്കുറിച്ചിട്ട് നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അപ്പോൾ Kozhikode Kozhikode മുതൽ പാലക്കാട് വരെ പുതുതായിട്ട് വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവെ എൻ എച്ച് അറുപത്താറിലെ പന്തീരങ്കാവ് ഭാഗത്തു നിന്നാണ് ഗ്രീൻഫീൽഡ് ഹൈവേ ആരംഭിക്കുന്നത്. സാമ്പത്തിക ഇടനാഴി എന്ന് വിശേഷിക്കപ്പെടുന്ന ഈ ഒരു ഹൈവേ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ വെച്ചാൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ നിന്ന് എൻ എച്ച് അറുപത്താറിലേക്ക് എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഒരു കോലത്തിലൊരു പാത. അതായത് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും എൻ എച്ച് അറുപത്താറും തമ്മിൽ യോജിക്കുന്നുണ്ട് ഇവിടെ ഇടപ്പള്ളിയിൽ വെച്ച്. പക്ഷേ മലബാർ മേഖലയിൽ പാലക്കാടുള്ള ആൾക്കാർക്ക് എൻ എച്ച് അറുപത്താറിലോട്ട് എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. മെയിൻ ഉദ്ദേശം യാത്രാ സമയം കുറക്കുക. അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയാണ് തൊള്ളായിരത്തി അറുപത്താറ്, അതായത് രാമനാട്ടുകരയിൽ നിന്നാണ് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്താറ്. ഈ അറുപത്താറ് നാൽപ്പത്തിനാല് ഇതിൻ്റെയൊക്കെ ശാഖകളാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലും തൊള്ളായിരത്തി അറുപത്താറൊക്കെ. അപ്പോൾ ഈ തൊള്ളായിരത്തി അറുപത്താറിലൂടെ മണിക്കൂറുകളോളം അഞ്ച് മണിക്കൂറൊക്കെ യാത്ര ചെയ്തിട്ടാണ് Kozhikode ട് നിന്ന് ഒരാൾക്ക് പാലക്കാട്ടേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു എൻ എച്ച് അറുപത്താറിൽ നിന്ന് ഈ എൻ എച്ച് നാൽപ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റുക എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് നേരെ കോയമ്പത്തൂർ. കോയമ്പത്തൂരിനെ പറ്റി പിന്നെ അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. വ്യാവസായിക നഗരമാണ് കോയമ്പത്തൂർ, ഇൻഡസ്ട്രിയൽ ഏരിയ. ഒരുപാട് കമ്പനികളുടെ പ്രൊഡക്ഷൻ നടക്കുന്നൊരു സ്ഥലമാണ് കോയമ്പത്തൂർ. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ഒരു സാധനം മംഗലാപുരം പോർട്ടിലേക്ക് എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ട് ഒരു മാർഗമാണ് ഏത്? Palakkad Kozhikode greenfield highway. Mangalapuram ഭാഗത്തുള്ള സാധനം ചെന്നൈ പോർട്ടിലേക്കും അതേപോലെ കോയമ്പത്തൂർ ടു മംഗലാപുരം എന്നീ ഈ ലോജിസ്റ്റിക് എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ അതിൻ്റെ കൂടെ സാധാരണക്കാരായിട്ടുള്ള നമ്മൾക്ക് യാത്ര സമയം കുറക്കാൻ പറ്റും. Kozhikode ബീച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അതായത് ഈ ഭാഗത്ത് ടൗണിലോട്ട് നമ്മൾ പോയിട്ടില്ല. സുഹൃത്തുക്കളെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്നൊരു ബീച്ച് എന്ന് നമുക്ക് ഈ Kozhikode ബീച്ചിനെ പറ്റി പറയാം. കാരണം വയനാട്, മലപ്പുറം, Kozhikode, കണ്ണൂർ ഭാഗത്തുള്ള കണ്ണൂരുള്ള ഭാഗത്ത് ആൾക്കാർ വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ഒരു ഏതായാലും മൂന്നാല് ജില്ലയിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകളാണ് ഡെയിലി ഇവിടെ വരുന്നത്. ഞാൻ ആലപ്പുഴ ബീച്ചിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, ആലപ്പുഴ ബീച്ചും Kozhikode ബീച്ചും രാവും പകലും വ്യത്യാസമുണ്ട്. അന്ന് രാത്രി എട്ട് മണി ആയപ്പോഴത്തേന് അവിടുത്തെ ആൾക്കാരൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ആകെ കുറച്ച് കടക്കാരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ Kozhikode രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ആൾക്കാരുണ്ടാവലുണ്ട്. പത്ത് മണി വരെ പെർമിഷൻ ഉള്ളൂ. പക്ഷേ പത്ത് മണിക്കൊക്കെ കടകളൊക്കെ ക്ലോസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ബീച്ചാണ് Kozhikode ബീച്ച്. തെക്കുള്ള ആളുകളൊക്കെ ഇടയ്ക്കൊന്ന് Kozhikode ട്ടേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുത്താണ് ഇങ്ങോട്ട് വന്ന് നോക്കുക. Kozhikode വേറെ ലെവലാണ്. കാരണം കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് Kozhikode. അപ്പോൾ ഏതായാലും ഈ ഒരു Kozhikode ഇലെ പ്രധാന പ്രശ്നമാണ് ട്രാഫിക് ബ്ലോക്ക്. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ മുടക്കിയിട്ട് Kozhikode നഗരത്തെ ഉഷാറാക്കാൻ പോവുകയാണ്. എന്തായാലും അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ. അവിടെ ഒരു ഗാലക്സി ടവർ ഉണ്ടെങ്കിൽ എന്തായാലേ Kozhikode ഇൻ്റെ ലാൻഡ്മാർക്ക് ആകാൻ പോകണ ആ സാധനം. സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റി. അപ്പോൾ ഈ ഒരു സിറ്റിയിൽ ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ഏഴ് കോടി രൂപ മുടക്കിയിട്ട് ഇവിടുത്തെ ഗതാഗത കുരുക്കിനൊക്കെ പരിഹാരം കാണാൻ പോവുകയാണ്. മിഷൻ ടു തൗസൻഡ് തേർട്ടി എന്നാണ് ഈ ഒരു പദ്ധതി. ഈ പദ്ധതിയെക്കുറിച്ചിട്ട് മുമ്പ് നമ്മുടെ ടൂറിസം മന്ത്രിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് റോഡുകളാണ് വീതി കൂട്ടാൻ പോകുന്നത്. സ്ഥലം ഏറ്റെടുത്തിട്ടാണ് വീതി കൂട്ടുന്നത്. ഇതിൽ എഴുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി ലാൻഡ് അക്വിസിഷൻ, അതായത് സ്ഥലമേറ്റെടുപ്പിനാണ് എഴുന്നൂറ്റി ഇരുപത് പോയിൻറ്റ് മൂന്ന് ഒമ്പത് കോടി. അതേപോലെ റോഡുകളുടെ നിർമ്മാണത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് രണ്ട് എട്ട് കോടി. അപ്പോൾ ഏതായാലും നഗരത്തിലെ ഈ ഒരു ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ ഒരുങ്ങുകയാണ് കേരള സർക്കാർ. യുദ്ധകാല അടിസ്ഥാനത്തിൽ പണികൾ തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സ്ഥലമേറ്റെടുപ്പിന് പ്രത്യേക സമിതിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ഥലമേറ്റെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അശോക ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തൊക്കെ പൊളിക്കൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അശോക ഹോസ്പിറ്റൽ ബ്രിട്ടീഷുകാരുണ്ട്, ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഏതോ ഒരു ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു. അതൊക്കെ പൊളിക്കുന്ന പരിപാടികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊക്കെ സ്ഥലമേറ്റെടുപ്പ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പന്ത്രണ്ട് റോഡുകൾ ഏതൊക്കെ എന്നറിയാൻ ആകാംക്ഷയുള്ള ആൾക്കാരുണ്ടാകും. അതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ട് ചെയ്യാം. കാരണം ചെറുതും വലുതുമായിട്ട് ഒരുപാട് റോഡുകളുണ്ട്. പിന്നെ ലുലു വരുന്നുണ്ട്. ലുലു വരുന്നതോട് കൂടിയിട്ട് ആ ഭാഗം എന്തായാലും ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകും. അപ്പോൾ ആ റോഡൊക്കെ നാല് വരി ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനം ആകെ ഇടങ്ങേറാകും. ഏതായാലും ഈ ഒരു പദ്ധതി വരുന്നതോട് കൂടിയിട്ട് കാലിക്കറ്റ് ന്യൂ കാലിക്കറ്റ് ആകും എന്നാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. സിറ്റി റോഡ് ഇംപ്രൂവ്മെൻറ്റ് പ്രകാരമാണ് ഇതിന് തുക അനുവദിച്ചത്. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് റോഡുകളിൽ വലിയ റോഡുകൾ, വലിയ പ്രോജക്റ്റുകൾ ഏതാ വെച്ചാൽ രാമനാട്ടുകര വട്ടക്കിണർ റോഡ്, അതിന് ഇരുന്നൂറ്റി മുപ്പത്തെട്ട് പോയിൻറ്റ് ഒമ്പത് ആറ് കോടി രൂപയാണ്. അതേപോലെ പന്നിയങ്കര പന്തീരങ്കാവ് നൂറ്റി എഴുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം ആറ് കോടി രൂപയാണ്. ഇതാണ് ഇപ്പോൾ ഇതിൽ വലിയ വലിയ റോഡുകളായിട്ടുള്ളത്. പിന്നെ ഒരുപാട് സ്ഥലത്ത് വീതി കൂട്ടുന്നുണ്ട്. ചെറുതും വലുതുമായിട്ട് ഒരുപാട് റോഡുകളുണ്ട്. അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നെ ചെയ്യാം. Kozhikode ലുലു ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് ആ ഭാഗത്തെ റോഡ് കണ്ടു നിങ്ങൾ, ചെറിയ റോഡാണ് ആ മിംസിൻ്റെ ആ ഭാഗത്തൊക്കെ. അപ്പോൾ ലുലു ഓപ്പൺ ആകുന്നതോട് കൂടിയിട്ട് അവിടെ ട്രാഫിക് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ റോഡൊക്കെ എളുപ്പത്തിൽ നാലുവരി ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതേപോലെ തൊള്ളായിരത്തി അറുപത്താറ് തൊള്ളായിരത്തി അറുപത്താറ് നാല് വരി ആക്കാനുള്ള പദ്ധതികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ലാൻഡ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിനുള്ള പരിപാടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ചെറുവണ്ണൂർ വരെ നീട്ടണം എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഏതായാലും Kozhikode വേറെ ലെവലാകാൻ പോവുകയാണ്. ഒരുപാട് റോഡുകൾ നാല് വരിയായി വികസിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിന് കൂടെ തന്നെ ഈ തൊള്ളായിരത്തി അറുപത്താറ് രാമനാട്ടുകര വരെയുള്ളത്, രാമനാട്ടുകര മുതൽ എയർപോർട്ടിൻ്റെ ആ ഭാഗം വരെ നാല് വരി ആക്കാനുള്ള പുറപ്പാടിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി. അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ കഴിഞ്ഞ ബജറ്റിൽ Light metro, Kozhikode സിറ്റിയിൽ Light metro വരുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി പഠിക്കാനൊക്കെ ആൾക്കാരെ ഏർപ്പാടാക്കിയെന്ന് തോന്നുന്നു. അപ്പോൾ ആ Light metro കൂടി വരുന്നതോട് കൂടിയിട്ട് Kozhikode വേറെ ലെവൽ. ഗതാഗതക്കുരുക്കുള്ള റോഡുകളൊക്കെ നാലുവരിയായിട്ട് വികസിപ്പിക്കുമ്പോൾ അതേപോലെ മെട്രോയും വരുമ്പോൾ, ലൈറ്റ് മെട്രോയാണ് വരുന്നത്, അതും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ Light metro അതിനെക്കുറിച്ചിട്ട് പഠിച്ചിട്ട് ഒക്കെ വരുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ അതിനെ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല, അതിനെക്കുറിച്ചിട്ട് ബജറ്റിൽ അവതരിപ്പിച്ചു എന്നുള്ളൂ. Light metro ഒക്കെ വരുന്നത് സർക്കാരിൻ്റെ കഴിവ് പോലെ ഇരിക്കും. അപ്പോൾ ഏതായാലും അതൊക്കെ വരട്ടെ, വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. കാരണം വികസനം ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. എൻ്റെ വീഡിയോ കാണുന്ന ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വികസനം ഇഷ്ടപ്പെടുന്ന, രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ നമ്മുടെ നാട് നന്നാവണം എന്ന് ചിന്താഗതിയിലുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പോൾ വികസനം വരട്ടെ, അത് ആര് ചെയ്തു, ആര് കൊണ്ടുവന്നു, കൊടിയുടെ നിറം അതിൽ നോക്കണ്ട, നമുക്ക് വികസിച്ചാൽ മതി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ Palakkad Kozhikode greenfield highway കടന്നു പോകുന്ന സ്ഥലം. ഇവിടെ പണികളൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ. ജൂലൈയിലാണ് ടെൻഡർ ഓപ്പൺ ആകുള്ളൂ. പണി തുടങ്ങുന്നതിന് മുമ്പ് ഈ നാടിൻ്റെ ഒരു അവസ്ഥ കണ്ടോളൂ. ഇത് നമുക്ക് സേവ് ചെയ്ത് വെക്കണം ഈ ഒരു വീഡിയോ. ജൂലൈയിൽ ടെൻഡർ ഓപ്പൺ ആകും. ഏതായാലും ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കേന്ദ്ര സർക്കാർ Palakkad Kozhikode സാമ്പത്തിക ഇടനാഴി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ കൊണ്ടുവരുന്നത്. എട്ടായിരം കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. അതിൽ നാലായിരം കോടി സ്ഥലമേറ്റെടുപ്പിനാണ്, ബാക്കി നാലായിരം കോടിയാണ് റോഡ് നിർമ്മാണത്തിന്. കേരളത്തിൽ പൊതുവെ സ്ഥലമേറ്റെടുപ്പിന് പൈസ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് പുതിയ പാത കടന്നു പോകുന്നത്. ഇപ്പോൾ ഇവിടെ പണികളൊന്നും ആരംഭിച്ചിട്ടില്ല. അവിടെയും ഇവിടെയൊക്കെ സർവേ കുറ്റികൾ കാണുന്നുണ്ട്. നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറ് വരിയോ നാല് വരിയോ, മിക്കവാറും ആറ് വരി പാത തന്നെയായിരിക്കും. നമ്മുടെ എൻ എച്ച് അറുപത്താറിൻ്റെ അതേ ഒരു കോലത്തിൽ തന്നെയായിരിക്കും ഇവിടെയും പാത വരുന്നത്. ഇപ്പോൾ ചാലിയാറിൻ്റെ തീരത്ത് കൂടെ, ചാലിയാറിനോട് ചേർന്നിട്ടൊക്കെയാണ് പാത കടന്നു പോകുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് Kozhikode ജില്ല കഴിഞ്ഞ് കൊണ്ടോട്ടി താലൂക്ക്, അതായത് വായൂർ എന്ന സ്ഥലത്ത് ആക്കോട് എന്ന പ്രദേശത്തു നിന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇവിടൊക്കെ എന്താ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ്. അപ്പോൾ ഇതിലൂടെയാണ് നമ്മുടെ ഡ്രീം പ്രോജക്റ്റായിട്ടുള്ള ഗ്രീൻഫീൽഡ് ഹൈവെ കടന്നു പോകുന്നത്. പന്തീരങ്കാവ് മുതൽ, അതായത് എൻ എച്ച് അറുപത്താറിൽ നിന്ന് പന്തീരങ്കാവ്, പന്തീരങ്കാവിൻ്റെ ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ, ടൗണായിട്ട് പന്തീരങ്കാവ്. അപ്പോൾ പന്തീരങ്കാവ് മുതലാണ് പാത ആരംഭിക്കുന്നത്. അത് നേരെ പാലക്കാട് മരുത റോഡ് വില്ലേജിൽ അവിടെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ വന്ന് ചേരും. അപ്പോൾ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിന് മരുത റോഡ് ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് Kozhikode എൻ എച്ച് അറുപത്തിയാറ് പന്തീരങ്കാവ് ആ ഭാഗത്തിൽ വന്ന് ചേരും. നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്ററാണ് പാതയുടെ നീളം. Kozhikode, മലപ്പുറം, Kozhikode ജില്ലകളായിട്ട് മൊത്തം അഞ്ഞൂറ്റി നാൽപ്പത്തേഴ് ഹെക്ടർ ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. ഗ്രീൻഫീൽഡ് ഹൈവെ അതിൻ്റെ ചുരുക്കി പറഞ്ഞേക്കാന്നുണ്ടെങ്കിൽ പുതുതായിട്ടൊരു റോഡ് ഉണ്ടാക്കുക, ചിലവ് ചുരുക്കിയിട്ട് പുതുതായിട്ടൊരു റോഡ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു റോഡിൻ്റെ സൈഡിലും പുതുതായിട്ട് വികസന പ്രവർത്തനങ്ങൾ വരും. അതായത് വിക-, നിലവിൽ വികസനമില്ലാത്ത സ്ഥലത്ത് പുതുതായിട്ടൊരു റോഡ് ഉണ്ടാക്കുക, ചിലവ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേകൾ ഉണ്ടാക്കുന്നത്. നിലവിലുള്ള സിറ്റികളിൽ കൂടി ഈ ഒരു പാത നിർമ്മിക്കുകയെന്നുണ്ടെങ്കിൽ അതിന് നഷ്ടപരിഹാരം ഒരുപാട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സ്ഥലമേറ്റെടുപ്പിന് ഇതിനൊക്കെ ഒരുപാട് പൈസ ചിലവാണ്. പിന്നെ പുതുതായിട്ടൊരു റോഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ പുതുതായിട്ട് ടൗണുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും ചാലിയാറിന് കുറുകെയാണ് പാത കടന്നു പോകുന്നത്. പന്തീരങ്കാവ് നിന്നിങ്ങനെ തുടങ്ങിയിട്ട് വലിയ ടൗണുകളായിട്ടുള്ള അരീക്കോട് ടച്ച് ചെയ്യുന്നില്ല, എടവണ്ണപ്പാറ ടച്ച് ചെയ്യുന്നില്ല, അതൊക്കെ ഒഴിവാക്കിയിട്ട് വലിയ ടൗണുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ബൈപ്പാസ് രൂപത്തിലാണ് ഈ ഒരു പാത വരുന്നത്. ഇത് പുതിയൊരു പാത ഉണ്ടാക്കട്ടോ. എൻ എച്ച് അറുപത്താറ് എന്ന് പറഞ്ഞാൽ എൻ എച്ച് അറുപത്താറ് വൈഡനിങ് ആണ്. നിലവിലുള്ള പാത ഇരട്ടിപ്പിക്കുക. പല സ്ഥലത്തും റിയലൈൻമെൻ്റ് ഉണ്ട്. ഈ ഒരു പാത പുതുതായിട്ട് നിർമ്മിക്കുകയാണ്. നിലവിൽ അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെയാണ് തൊള്ളായിരത്തി അറുപത്താറിലൂടെ നമുക്ക് പാലക്കാട്ട് നിന്ന് നമുക്ക് കോഴിക്കോട്ടേക്ക് എത്താൻ പറ്റുന്നത്. ഇത് പാലക്കാട് ടൗണിനെ ഒഴിവാക്കുന്നുണ്ട്, അതേപോലെ മണ്ണാർക്കാട് ടൗണിനെ ഒഴിവാക്കുന്നുണ്ട്, എടവണ്ണപ്പാറ, അതേപോലെ മലപ്പുറം ജില്ലയിൽ ഒട്ടുമിക്ക ചെറിയ ടൗണുകളൊക്കെ ഒഴിവാക്കി കൊണ്ടാണ് ഈ പാത വരുന്നത്. പിന്നെ ഞാനേ ഈ ഒരു ഭൂമി ഏറ്റെടുപ്പ് നടന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കി. ഈ വീട്ടിലേക്കൊന്നും വഴിയില്ല കേട്ടോ. ഈ റോഡ് വന്നതുകൊണ്ട് ഈ വീട്ടുകാർ കഴിച്ചിലായി. ഇവർ മാത്രമല്ല, എൻ എച്ച് അറുപത്താറിൻ്റെ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഇതേപോലെ കഴിച്ചിലായിട്ടുണ്ട് റോഡ് വന്നതുകൊണ്ട് കൂടിയിട്ട്. ഇവർക്കൊന്നും വഴിയില്ല, എന്നിട്ട് നടവഴി മാത്രമുള്ളൂ. ഒരു കാട്ടുമുക്കി, കാട്ടുമുക്കിലാണ് ഇവരെ വീട്. അപ്പോൾ ആ ഒരു സ്ഥലമേറ്റെടുപ്പ് സമയത്ത് നല്ല രീതിയിൽ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നാൽപ്പത്തഞ്ച് മീറ്ററിൻ്റെ മൈൽക്കുറ്റി. ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ ഒഴിഞ്ഞു പോകാനുണ്ട്. ഏതായാലും സ്ഥലമേറ്റെടുക്കുന്ന പരിപാടികളിൽ ചെറുതായിട്ടൊരു പ്രശ്നം നടക്കുന്നുണ്ട്. ആരോ അവിടെ പൈസ കൂടുതലാണ്, അങ്ങനെ എന്തോ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ള ആ ഒരു പരിപാടികൾ ഇപ്പം ഏതായാലും ഈ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേക്ക് സ്ഥലം പോകുന്ന ആൾക്കാർക്ക് ആശങ്ക വേണ്ട. നിങ്ങൾക്ക് സർക്കാർ എന്താണോ നഷ്ടപരിഹാരം പറഞ്ഞിട്ടുള്ളത് അത് ആ നഷ്ടപരിഹാരം എന്തായാലും കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ ആരോ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റി ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ പുതിയ കെട്ടിടങ്ങൾക്ക് ഇനി കൂടുതൽ നഷ്ടപരിഹാരവും പഴയ കെട്ടിടങ്ങൾക്ക്, അതായത് കാലപ്പഴക്കം ചെല്ലുന്നതിനനുസരിച്ച് കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരത്തിൻ്റെ പൈസ കുറയും. ആ ഒരു തീരുമാനമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി എടുത്തിട്ടുള്ളത്. ഇത് തൊള്ളായിരത്തി അറുപത്താറ് കേട്ടോ, തൊള്ളായിരത്തി അറുപത്താറ്, അതായത് എൻ എച്ച് തൊള്ളായിരത്തി അറുപത്താറിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ച വീടുകൾക്ക് നല്ല രീതിയിൽ നഷ്ടപരിഹാരവും അതേപോലെ പഴക്കം ചെന്ന ഓടിട്ട വീടുകൾക്കും അതേപോലെ കാലപ്പഴക്കം ചെന്ന കോൺക്രീറ്റ് വീടുകൾക്കൊക്കെ ഇനി നഷ്ടപരിഹാരം കുറയും. ആ ഒരു ഇതിലാണ് എത്തിയിട്ടുള്ളത്. പൊതുവേ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കലിൽ നല്ല പൈസയാണ്. ആദ്യമൊക്കെ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ കാട്ടുമുക്കൊക്കെ ഉണ്ടല്ലോ, ആ ഭാഗത്തൊക്കെ ചെറിയൊരു ഓടിട്ട വീടാണെന്നുണ്ടെങ്കിലും ഇവർക്ക് കിട്ടുന്ന കോൺക്രീറ്റ് വീടിന് കിട്ടുന്ന അതേ ഒരു നഷ്ടപരിഹാരമൊക്കെയാണ് ഇപ്പോൾ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇനി പഴക്കം ചേരും ചെല്ലും തോറും നഷ്ടപരിഹാരം കുറയും. നല്ല നഷ്ടപരിഹാരമാണ് ഇപ്പോൾ സർക്കാർ കൊടുക്കുന്നത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ എൻ എച്ച് അറുപത്താറിലും അതേപോലെ എയർപോർട്ട് വികസനത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് എൺപത് മീറ്റർ അപ്പുറത്തും എൺപത് മീറ്റർ ഇപ്പുറത്തും സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നല്ല രീതിയിൽ നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഈ ഒരു കുന്നും മലകളൊക്കെ താണ്ടിയിട്ട് പുതുതായിട്ട് വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ, അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇൻഷാ അള്ളാ ജീവനോടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഡ്രോൺ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇവിടെ നമ്മളെ വട്ടപ്പാറ ബൈപ്പാസിലൊക്കെ കണ്ടതുപോലെ വലിയ വയഡക്റ്റുകളൊക്കെ ഒരുപാട് വേണ്ടി വരും. കെ എൻ ആറിൻ്റെ ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ഒരുപാട് പാലങ്ങളൊക്കെ ഉണ്ട് എന്ന്. ഏതായാലും ഇതിൻ്റെ പ്രധാന ഉദ്ദേശം Kozhikode ടു പാലക്കാട് യാത്രാ സമയം നാല് മുതൽ അഞ്ച് മണിക്കൂറുള്ളത് ഒന്നര മണിക്കൂറായിട്ട് കുറക്കുക. പിന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ കാണുന്ന ഈ പ്രദേശവാസികൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ റോഡ് നിർമ്മാണത്തിന് മുമ്പ് തന്നെ എവിടൊക്കെ അണ്ടർപാസ് വേണം, പിന്നെ പുതുതായിട്ട് പാത നിർമ്മിക്കുകയാണ്, പുതുതായിട്ട് ഒരു സ്ഥലത്ത് കൂടെ റോഡ് ഉണ്ടാക്കുകയാണ്. അതായത് ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് ഹൈവേ എന്നൊക്കെ പറഞ്ഞ പോലെ ആക്സസ് കൺട്രോൾഡ് എക്സ്പ്രസ് വേ അല്ല, സാധാ സിക്സ് ലൈൻ ഹൈവേ ആണ്. ആക്സസ് ലിമിറ്റ് അനുസരിച്ച് ആക്സസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ എവിടെയൊക്കെ അടിപ്പാതകൾ വേണം, എവിടെയൊക്കെ ഓവർപാസ് വേണം എന്നൊക്കെ ഇപ്പം തന്നെ തീരുമാനിക്കാം. പണി കഴിഞ്ഞതിന് ശേഷം പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. കൊല്ലം സെങ്കോട്ടെ സെക്ഷന് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലും ഗ്രീൻഫീൽഡ് ആക്കാനുള്ള പുറപ്പാടിലാണ്. പക്ഷേ അവിടെ ജി എസ് ടിൻ്റെ പ്രശ്നം. ഏതായാലും കേരള സർക്കാരും കേന്ദ്ര സർക്കാരൊക്കെ ഇടപെട്ടിട്ട് അതിനൊരു പരിഹാരം കാണട്ടെ. അതേപോലെ അങ്കമാലി തിരുവനന്തപുരം ഒരു ഇരുന്നൂറ്റി അമ്പത്തേഴ് കിലോമീറ്ററിൽ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ട്. ഔട്ടർ റിംഗ് റോഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് വരട്ടെ, പെട്ടെന്ന് പെട്ടെന്നാട്ടെ. എല്ലാം ഭാരത്മാല പരിയോജന പദ്ധതിയിലാവുമ്പോൾ തരോ പെട്ടെന്ന് പണികൾ കഴിയും. ഈ ഒരു ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നതോട് കൂടിയിട്ട് Kozhikode ട് നിന്ന് ഒരാൾക്ക് ചെന്നൈയിലേക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റും. ഇനി ട്രെയിനിന് ടിക്കറ്റ് കിട്ടില്ലെങ്കിൽ, ഫ്ലൈറ്റിന് ടിക്കറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ആരും ബേജാറാകണ്ട, നേരെ Kozhikode ട് നിന്ന് സ്വന്തം വണ്ടി ഇട്ടുകൊണ്ട് നേരെ പോകുക. പാലക്കാട്, കോയമ്പത്തൂർ, അവിടുന്ന് നേരെ സേലം വയ്യാണ്ട് പുടിക്കന്നെ. ഇനി ബാംഗ്ലൂർക്ക് പോകണമെങ്കിലോ അതിലേറെ സുഖം. രാജ്യത്തെ പ്രധാന വ്യാവസായിക നഗരങ്ങളും അല്ലാത്ത നഗരങ്ങളൊക്കെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് സിറ്റി ടു സിറ്റി, അതായത് എല്ലാ സിറ്റികളിലേക്കും രാജ്യത്തിൻ്റെ ഡൽഹിയിൽ നിന്ന് ഏത് കോണിലേക്കും ഏത് മുക്കിലേക്കും സുഖമായിട്ടുള്ള യാത്ര എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന ഈ ഒരു പദ്ധതി രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ചൈനയെ പിന്തള്ളി നമ്മൾ രണ്ടാം സ്ഥാനത്താണ് റോഡ് ശൃംഖലയിൽ. ഇനിയിപ്പോൾ മുംബൈ ഡൽഹി എക്സ്പ്രസ് വേ അത് ഓപ്പൺ ആയിക്കാന്നുണ്ടെങ്കിൽ എന്തായി, നമ്മുടെ രാജ്യം വേറെ ലെവലായി. നമുക്കിപ്പോൾ മുന്നിലുള്ളത് അമേരിക്ക മാത്രമാണ്. അമേരിക്ക പറഞ്ഞാൽ ഇന്ത്യനെക്കാട്ടി വലിയ രാജ്യമാണ്. അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ ബേജാറ് വേണ്ട, ഒരുപാട് റോഡ് വേണം. പിന്നെ ഈ കുന്നും മലകളും നിരത്തി അതേപോലെ പാടത്ത് മണ്ണിട്ട് കണ്ട് ഇതേപോലെ പുതിയ റോഡുകളൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്താ വെച്ചാൽ രാജ്യത്തിൻ്റെ ജി ഡി പിയിൽ വളർച്ച ഉണ്ടാക്കുക, രാജ്യത്തിൻ്റെ ജി ഡി പി ഉയർത്തുക, അതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. അതായത് കോയമ്പത്തൂർ ഉണ്ടാക്കുന്ന കോയമ്പത്തൂർ ഫാക്ടറിയിൽ ഉണ്ടാക്കുന്ന ഒരു സാധനം എളുപ്പത്തിൽ മംഗലാപുരം പോർട്ടിലേക്ക് എത്തിക്കാനുള്ള ഒരു വഴി. അതാണ് ഇപ്പോൾ ഈ ഒരു Palakkad Kozhikode greenfield highway. ഇപ്പോൾ മനസ്സിലായി നിങ്ങൾക്ക്? അതായത് ലോജിസ്റ്റിക്കിനുള്ള ചിലവ് കുറയുമ്പോൾ അവിടെ നമുക്ക് പൈസ ലാഭിക്കാം. ലോജിസ്റ്റിക്കിനുള്ള ചിലവ് കുറയുമ്പോൾ ഉൽപ്പാദനം വീണ്ടും കൂട്ടാൻ പറ്റും നമുക്ക്. ഉൽപ്പാദനം കൂടുമ്പോൾ എന്താണ്, ഗവൺമെൻറ്റിന് പൈസ തന്നെത്താലെ ഇങ്ങനെ കൂടി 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 വരും. ഉൽപ്പാദനം കൂട്ടുമ്പോൾ തൊഴിലാളികളുടെ എണ്ണം കൂടും. തൊഴിലാളികളുടെ എണ്ണം കൂടുമ്പോൾ കുറച്ചും കൂടി ആൾക്കാരെ പട്ടിണി കുറയും. അങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗത്തും വികസന പ്രവർത്തനങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആൾക്കാരിങ്ങനെ വരും. ആഹാ, ഇന്ത്യയിൽ നല്ല നല്ല റോഡുകളുണ്ട്, നമുക്ക് ഒരു പ്രൊഡക്റ്റ് പെട്ടെന്ന് പോർട്ടിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്, ഒരു സ്ഥലത്തുനിന്ന് മറ്റേ സ്ഥലത്തേക്ക് നമുക്ക് സാധനം ഷിഫ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ചൈനയിലോട്ട് പോകണ്ട, നമുക്ക് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യാം പൈസ. അങ്ങനെ പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് വലിയ വലിയ ആൾക്കാർ ഇവിടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെയാണ് രാജ്യം ഡെവലപ്പ് ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്തേക്ക് സാധനം കൊണ്ടുപോയാലും ബ്ലോക്കിലൊന്നും പെടാതെ വണ്ടികൾക്ക് എളുപ്പത്തിൽ എത്താൻ പറ്റുന്ന കോലത്തിലാക്കുക. അപ്പോൾ ആ കുന്നും മലകളൊക്കെ കണ്ടില്ലേ നിങ്ങൾ? ആ ഭാഗവും ഇതേപോലെ ആകും. ഇത് മാഹി ബൈപ്പാസിലെ കാഴ്ചകളാണ്. ആ കുന്നും മലയായിട്ട് കിടന്ന അതേപോലത്തെ സ്ഥലങ്ങളാണ് ഇന്ന് തളിപ്പറമ്പ് ബൈപ്പാസും കോട്ടക്കൽ ബൈപ്പാസൊക്കെ. ഞാൻ ആ വീഡിയോ എൻ എച്ച് അറുപത്താറിൻ്റെ നിലവിലുള്ള വീഡിയോ ആണ് ഇപ്പോൾ കാണിച്ചത്. ഇതേപോലെ ആളും മനുഷ്യനില്ലാത്ത കാട് മൂടി കിടന്ന സ്ഥലങ്ങളാണ് ഇപ്പം ഈ ഒരു കോലത്തിലായിട്ടുള്ളത്. ഇത് കണ്ട, ഇതൊക്കെയാണ് മാറ്റം. ഏതായാലും രണ്ട് കൊല്ലം കൊണ്ട് ആ ഭാഗവും ഇതേപോലെ ആകുമെന്ന് കരുതുന്നു. ഇതാണ് കേട്ടോ Kozhikode വലിയങ്ങാടി. വലിയങ്ങാടി എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതാണ്. അപ്പോൾ ഏതായാലും എൻ എച്ച് അറുപത്താറിൻ്റെ പണി തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ടെൻഡർ ജൂലൈയിൽ ഓപ്പൺ ആകുമെന്ന് കരുതുന്നു. ഏതായാലും യു എൽ സി കമ്പനിയും അതേപോലെ കെ എൻ ആർ കമ്പനിയൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. യു എൽ സിയും അതേപോലെ കെ എൻ ആർ സിയും രണ്ട് വീതം റീച്ചുകൾ പിടിക്കാനുള്ള പുറപ്പാടിലാണ്. കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അതിൻ്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനൊരു ഫ്ലോയിൽ അങ്ങനെ പറഞ്ഞു പോയാൽ പിന്നെ നിർത്തില്ല, അങ്ങനെ പോവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും, അപ്പോൾ അതൊക്കെ ദയവായിട്ട് ക്ഷമിക്കുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ നിങ്ങൾ. പിന്നെ സുഹൃത്തുക്കളെ, ഞാനിത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ആരെങ്കിലും പുകഴ്ത്താനോ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഒന്നല്ല. നമ്മുടെ രാജ്യം ഒന്നാമതായി എത്തുക, വികസനം വികസനമായിട്ടും രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ടും കാണുക, നമ്മുടെ രാജ്യം ഒന്നാമതായി എത്തുക. ഏതൊരു രാജ്യത്തെ സ്നേഹിക്കുന്ന പൗരൻ്റെയും ഉള്ളിൽ അതായിരിക്കും. ആ ഒരു ലക്ഷ്യത്തോടെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. പിന്നെ ബാംഗ്ലൂരിലുള്ള ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ ആരുണ്ടെങ്കിൽ ഒന്ന് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണേ. സഹായം ചോദിക്കാനൊന്നല്ല, എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ഞാൻ ഇവിടെ അടുത്ത് ബാംഗ്ലൂർ വരും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിക്കണമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തൊക്കെ ഉണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം സുഹൃത്തുക്കളെ. Thanks for watching HaKZvibe. See you again.